ഭരണങ്ങാനത്തെ ആദ്യത്തെ വനിതാ ഫിറ്റ്നസ് സെന്റർ നിർമ്മാണം ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ നിർമ്മാണം ഉദ്ഘാടനം നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് വനിതാ ഫിറ്റ്നസ് സെന്റർ പഞ്ചായത്ത് ഓഫീസിന്റെ മുകൾ നിലയിൽ നിർമ്മാണം ആരംഭിച്ചു. വനിതകൾക്ക് മാത്രമുള്ള പഞ്ചായത്തിലെ ആദ്യ ഫിറ്റ്നസ് സെന്ററാണിത്. പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ. പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടോമിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്തിലെ സർക്കാർ ലെവലിലും അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറിലുമുള്ള ആദ്യമായിട്ട് വനിതകൾക്ക് മാത്രമായിട്ടുള്ള ഒരു ഫിറ്റ്നസ് സെന്റർ ഇന്ന് ഭരണങ്ങാനത്ത് നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിന്റെ മുകൾ നിലയിൽ ഇന്ന് ഔപചാരികമായിട്ട് അതിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും നമ്മുടെ ഈ പഞ്ചായത്തിലെ വനിതകൾക്ക് അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും നല്ല നിലയിൽ ഉപകാരപ്പെടണം ഉപകാരപ്പെടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇങ്ങനെയൊരു നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ട ഫണ്ട് നീക്കിവെക്കുകയും അത് സമയബന്ധിതമായി ഇന്ന് അതിന്റെ നിർമ്മാണം ആരംഭിക്കുകയും ഞാൻ ഇതിന്റെ കരാറുകാരോടൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്ത് മെമ്പർമാരായ അനുമോൾ മാത്യു, ലിൻസി സണ്ണി, ജോസുകുട്ടി അമ്പലമറ്റം, വിനോദ് വേരനാനി, സുധാ ഷാജി, C D S chairperson Sindhu Pradeep, assistant secretary Rashmi Mohan തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Pala.